ശരിക്കും നമ്മൾ മലയാളികൾ വെറും മണ്ടന്മാരാണ്. കാരണം എന്താന്ന് വെച്ചാല്, ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഇപ്പൊ അടുത്ത് തന്നെ റിലീസാവാൻ പോണ ഒരു സിനിമയെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നാൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പൊതുവെ ഇപ്പൊ കേട്ടു വരുന്നത്. ടെർബോ എന്നൊരു ഫിലിമിനെ കുറിച്ചാണ് ഞാനിപ്പോ പറയാൻ വന്നി വന്നിരിക്കുന്നത്. ഇപ്പോ ടെർബോയെ കുറിച്ചിട്ട് ഒരുപാട് ഏഹ്, കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ശരിക്കും നമ്മൾ മലയാളികൾ വെറും മണ്ടന്മാരാണ്. കാരണം എന്താന്ന് വെച്ചാല് ആ സിനിമയുടെ ഏഹ്, സിനിമയിൽ ഏഹ്, ആ, അഭിനയിച്ചിട്ടുള്ളതല്ല, ആ സിനിമയുടെ സംഘാടകർ തന്നെ കുറച്ച് കാര്യങ്ങൾ കത്തിച്ചു വിട്ട് അത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് ആ സിനിമയുടെ സംഘാടകർ തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കത്തിച്ചു വിട്ട് അത് ഏറ്റെടുത്ത് നമ്മളെപ്പോലുള്ള മണ്ടന്മാരായ മലയാളികൾ അതിന്റെ പുറകെ തൂങ്ങി mammuty സുഡാപ്പിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഉള്ള ഡയലോഗുകൾ പറഞ്ഞ് നടക്കുന്നു. ശരിക്കും പറഞ്ഞാൽ മലയാളികൾ വെറും മണ്ടന്മാർ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഫിലിം അവര് ഇറങ്ങുന്നതിന് മുമ്പ്, ഇപ്പൊ വ്യാഴാഴ്ചയായിട്ടാണ് ആ ഫിലിമിന്റെ റിലീസിങ് വെച്ചിരിക്കുന്നത്, ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ആ ടെർബോ എന്ന ഫിലിം ജനങ്ങളുടെ മനസ്സിലേക്ക് ടെർബോ ടെർബോ എന്നുള്ള ആ ഡയലോഗ്, ആ ഒരു ഫിലിമിന്റെ ഇത് നമുക്കത് കാണണം, നമ്മൾ ആ പേര് അവരുടെ മനസ്സിലേക്ക് ആയത്തിലേക്ക് ഇറക്കി വിടാൻ വേണ്ടിയിട്ടുള്ള സിനിമാക്കാർ തന്നെ ചെയ്ത ഒരു പരിപാടിയാണ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ എല്ലാവരും കണ്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആ mammuty യെ കുറിച്ചിട്ടും അതല്ലെങ്കിൽ മ- മറ്റുള്ളവരെ കുറിച്ചിട്ടുമുള്ള കാര്യങ്ങൾ, mammuty സുഡാപ്പിയാണ്, അതാണ് ഇതാണെന്ന്. ഞാനിപ്പോ എല്ലാ ഫിലിമുകളും ഇപ്പൊ ഏകദേശം പുതിയ ഫിലിം നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നമ്മൾ തുടക്കം തന്നെ റിലീസിങ് ആവുന്ന തന്നെ കാണുന്ന ഒരാളാണ് നമ്മൾ. നമ്മളിപ്പോ ന- ഇഷ്ടം ഇഷ്- നല്ല പടങ്ങളാണ് ഇപ്പൊ ഇറങ്ങിയേക്കുന്നത്. ഫിലിം ഇറങ്ങി ഫസ്റ്റ് ഷോയിൽ തന്നെ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും ആ ഫിലിം നല്ലതാണോ അല്ലയോ എന്നുള്ളത്. ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എല്ലാ പടങ്ങളും കാണുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ എന്താ പറയുക, നമ്മളെ മണ്ടന്മാരാക്കിയുള്ള രീതിയിൽ ഒരു സിനിമ ഇറങ്ങി കഴി കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമ്മളെ മണ്ടന്മാരാക്കിയ രീതിയിൽ തന്നെ ഏഹ് അവര് പ്ര- നേരത്തെ മുൻകൂട്ടി പ്രമോഷൻ നടത്തി അവർക്ക് പൈസ ചെലവില്ലാതെയുള്ള ഒരു പ്രമോഷനാണ് ഇതിലൂടെ നടന്നു പോകുന്നത്. അതല്ലാണ്ട് മറ്റുള്ളവർ ചിന്തിക്കുന്നത് പോലെ ഇതൊരു സംവാദമായിട്ടോ അല്ലെങ്കിൽ ഒരു പ്ര- വി- പ്രശ്നങ്ങളായിട്ടോ ഇതൊന്നുമല്ല. അവർക്ക് ചെലവില്ലാതെ ഈ സിനിമ സോഷ്യൽ മീഡിയയിലൂടെ നമ്മളെപ്പോലെ മണ്ടന്മാരായ മലയാളികൾ ഇത് ഏറ്റെടുത്ത് പ്രമോഷൻ ചെയ്ത് അവർക്ക് ചെലവില്ല അതിൽ പ്രമോഷൻ ചെയ്യണതിൽ. കാരണം നമ്മൾ തന്നെ ഈ കാര്യങ്ങൾ ഏറ്റെടുത്തേക്കാണ്. സിനിമ നല്ലതാണെങ്കിൽ എല്ലാവരും പോയി കാണും. ഞാൻ എല്ലാ സിനിമകളും കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സിനിമ നല്ലതാ നല്ലതാണെങ്കിൽ നമ്മളെല്ലാവരും പോയി കാണും. ആ സിനിമ പ്രചരിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത കഥകൾ ഉണ്ടാക്കിയും ഇല്ലാതെയും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലതാണ്. ഇപ്പൊ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഒരു സിനിമ പ്രമോഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ, എത്ര കോടി രൂപ ചെലവുണ്ട്.
ഇപ്പൊ ഇവർക്ക് ഇപ്പൊ ഒരു ഒന്നൊന്നര കോടി രൂപ അതിന് മേളിൽ വരും ഒരു ഒരു സിനിമ ഇറങ്ങി അതിന്റെ പ്രൊമോഷൻ നടത്താൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ തന്നെ നമ്മളിലൂടെ തന്നെ രണ്ട് വിഭാഗമായിട്ട് വിഭജിച്ച് ചിലവർ സിനിമയെ നല്ലത് പറയും, കുറച്ചാൾക്കാർ സിനിമയെ കുറ്റം പറയും. അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് തിരിഞ്ഞിട്ടാണ് ഇപ്പോ സോഷ്യൽ മീഡിയയിലൂടെ ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്യണത്. ഇത് അവരുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണ്, സിനിമാക്കാരുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളുള്ള നമ്മളെപ്പോലുള്ള മലയാളികള് അതൊന്നും ചിന്തിക്കാണ്ട് ഈ കാണുന്ന വടി അതന്നെ അങ്ങോട്ട് ഏറ്റെടുത്ത് പോവുകയാണ്. ഇപ്പൊ അതിൽ അഭിനയിച്ച നടൻ mammuty അതിനെക്കുറിച്ചിട്ട് യാതൊന്നും പ്രതികരിച്ചിട്ടില്ല. അത് mammutyക്ക് തന്നെ അറിയാം, കാരണം ഇതൊന്നുമില്ല. കാരണം രണ്ട് ദിവസം ഇപ്പൊ സിനിമ ഇറങ്ങി മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ ഈ വിഷയം അവിടെ കഴിഞ്ഞു പോയി. പിന്നെ അതിനെക്കുറിച്ചിട്ട് പിന്നെ ഒരാൾക്കാരും പറയുകയുമില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുകയുമില്ല. പക്ഷെ നമ്മളെപ്പോലുള്ള മലയാളികള് ഇതൊന്നും മനസ്സിലാക്കാതെ മറ്റ് അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മൾ സ്വയം ഏറ്റെടുത്ത് പ്രൊമോട്ട് ചെയ്യാണ്. എന്നിട്ട് അതിനു വേണ്ടി കുറച്ച് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുപിടിക്കും. എന്ത് കാര്യം ഇരിക്കണം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന്? നമ്മൾ ചിന്തിച്ചു നോക്കൂ, നമ്മൾ സിനിമ ഏത് സിനിമ ഇറങ്ങിയാലും നമുക്ക് ഈ തല്ലുപിടുത്തമോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നമ്മൾ പോയി കാണും. നല്ല പടമാണെങ്കിൽ അതിൽ ആളുകൾ ഉണ്ടാവും, കഥ നല്ലതാണെങ്കിൽ നമുക്കത് ഇഷ്ടപ്പെടും. ഇതാണ് നോർമലി നടന്നു പോകുന്നത്. അതിനുവേണ്ടി മുൻകൂട്ടി പ്രചാരണം നടത്തുന്നത് ആ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. അത് നിങ്ങൾ ആദ്യം ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഓരോ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് പ്രതികരിക്കാൻ. അല്ലാതെ എന്തെങ്കിലും ഒന്ന് കണ്ട് അവരായിട്ട് തല്ലുപിടിച്ച് രണ്ട് വിഭാഗമായിട്ട് തല്ലുപിടിച്ച് എന്നതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല ഇതില്. അപ്പൊ നിങ്ങൾ ഇനിയെങ്കിലും ചിന്തിച്ച് മണ്ടന്മാരല്ല എന്ന് തെളിയിച്ചു കൊണ്ടിട്ട് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി വേണം പെരുമാറാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഇതേപോലത്തെ പോസ്റ്റുകൾ വരുമ്പോൾ അതേ രീതിയിൽ വേണം നിങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ ഈ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇറങ്ങുമ്പോ ഇറങ്ങാൻ പോകുന്ന turbo എന്ന സിനിമ ഒരു പക്ഷെ അത് വിജയിക്കാം, വിജയിക്കാതിരിക്കാം. അത് നമുക്ക് പറയാൻ പറ്റില്ല. ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ അത് വിജയിക്കണോ അതോ അത് പൊളിഞ്ഞു പോവോ അതോ വിജയിച്ചോ എന്നുള്ളത് ഇറങ്ങി കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾ രണ്ട് ചേരികളായിട്ട് തിരിഞ്ഞ് അതിന് വേണ്ടിയിട്ട് തല്ല് പിടിച്ച് തല്ല് പിടിച്ച് ഈ സിനിമക്ക് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്ത് എന്തായാലും അതിനെ സപ്പ ആ സിനിമയെ സപ്പോർട്ട് ചെയ്യുന്നവർ എന്തായാലും ആ സിനിമ പോയി കാണും. ഇപ്പോൾ ഓൾറെഡി ടിക്കറ്റ് ബുക്കിംഗ് ആയിട്ടുണ്ടാവും, എല്ലാം ചെയ്തിട്ടുണ്ടാവും. സപ്പോർട്ട് ചെയ്യാത്തവർ ഒരു പക്ഷെ ബുക്ക് ചെയ്തിട്ടുണ്ടാവും, ഉണ്ടാവില്ലായിരിക്കാം. ചിലവർ ബുക്ക് ചെയ്തിട്ടുണ്ടാവും, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ലായിരിക്കും. പക്ഷേ ആ നേരത്തെ തന്നെ ആ ബുക്കിംഗ് ആയി പോയ പോയ സമയം കൊണ്ട് തന്നെ ഈ പടം ഇറങ്ങുന്നതിന് മുമ്പേ വിജയിച്ച രീതിയിലാണ്. ആ ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ആ സിനിമ പൊളിഞ്ഞു പോയാലോ?
ആർക്കാണ് നഷ്ടം? പോയി കണ്ടവർക്കല്ലേ നഷ്ടം. സിനിമാക്കാർക്ക് എങ്ങനെ വന്നാലും ലാഭമാണ്. നമ്മൾ നല്ല പടങ്ങൾ സ്വീകരിക്കുന്ന ആളുകളാണ് മലയാളികൾ എപ്പോഴും. അപ്പൊ ഇതിന്റെ പേരിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി തമ്മി തല്ലി ആ അതല്ല സിനിമ കൊള്ളില്ല എന്നും പറഞ്ഞ് ഒരു സിനിമയുടെ പേരും പറഞ്ഞ് തെറ്റി പിരിയേണ്ട ആൾക്കാരല്ല നമ്മൾ മലയാളികൾ. നമ്മൾ മലയാളികൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു സിനിമയല്ല, സിനിമയെ വിലയിരുത്തിയിട്ടല്ല ആളുകളെ വിലയിരുത്തുന്നത്. നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒരു സിനിമ കണ്ട് ആ സിനിമയിൽ നല്ല അഭിപ്രായം പറഞ്ഞ്, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലാത്ത അഭിപ്രായം പറയും, നല്ലതാണെങ്കിൽ നല്ല അഭിപ്രായം പറയും. ആ രീതിയിലാണ് നമ്മൾ മുൻപോട്ട് പോകേണ്ടത്. അതല്ലാതെ ഒരു സിനിമ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയയുടെ തല്ലിപ്പിരിഞ്ഞ് നമ്മളിപ്പോൾ ഒരു നമ്മുടെ കയ്യിലുള്ള കാശ് കൊടുത്ത് നെറ്റും ചാർജ് ചെയ്തിട്ട് ആ ചാർജ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ കൂടി കയറി അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിച്ചിട്ട് അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണ് സുഡാപ്പിയാണ് മറ്റേതാണ് മറിച്ചതാണ് എന്ന് പറഞ്ഞാൽ എന്ത് കാര്യം ഇരിക്കണ്? നമ്മൾ സിനിമ നല്ലതാണെങ്കിൽ സിനിമ നമ്മൾ ഏറ്റെടുക്കും. അതിനെ ചൊല്ലിയിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സിനിമാക്കാർക്ക് തന്നെ ഒരു ലാഭം ഉണ്ടാക്കി, അത് സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ അവർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വഴിയാണ് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പൊ ഞാനിപ്പോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ അങ്ങനെ പറഞ്ഞ് എന്നെ വിളിച്ച് വന്നിട്ട് തെറി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആരെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടില്ല. ഇപ്പൊ സിനിമാക്കാര് ചെയ്ത കാര്യങ്ങൾ എന്നതുകൊണ്ട് നമ്മളെപ്പോലുള്ള മലയാളികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞെന്നുള്ളൂ. അതല്ലാണ്ട് ഇപ്പൊ എന്നെ വിളിച്ചിട്ട് നിങ്ങൾ ഞാനിപ്പോ ഇങ്ങനെ ഡയലോഗ് അടിച്ചെന്നും പറഞ്ഞിട്ട് എന്നെ വിളിച്ച് തെറി പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഞാൻ ഇതിൽ കൂടി കേട്ട് ഇതിൽ കൂടി കളയും, അത്രേ ഉള്ളൂ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് നല്ല കാര്യമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമയെ കുറിച്ചിട്ട് കുറ്റങ്ങളൊന്നുമല്ല ഞാൻ പറഞ്ഞേക്കണത്. കാരണം വെച്ചാൽ ആ സിനിമ നല്ലതാണെങ്കിൽ നമ്മൾ കാണും, എല്ലാവരും പോയി കാണും സിനിമ നല്ലതാണെങ്കിൽ. പക്ഷേ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് രണ്ട് ചേരിയായിട്ട് മറ്റുള്ളവരെ തല്ല് പിടിപ്പിക്കേണ്ട കാര്യം ഇതിന് ഉണ്ടായില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ ആ സിനിമയെ കുറിച്ചിട്ടുള്ള നെഗറ്റീവും പോസിറ്റീവും ഇട്ട് മറ്റുള്ളവരെ കൂടി തമ്മിൽ തല്ലിച്ച് ആ സിനിമ കാണിക്കേണ്ട രീതി ഒട്ടും ശരിയാവാത്ത രീതിയാണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ഞാനിപ്പോ ഇവിടെ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ഇത്രയും ഞാൻ പറഞ്ഞത്. കാരണം നമ്മളൊരു മലയാളി ആയതുകൊണ്ട് ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ മോശമല്ലേ? അതുകൊണ്ട് ഞാൻ ഇത്ര ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ നിർത്തുകയാണ്. ഇനി കൂടുതലൊന്നും പറയാനില്ല. ഇതിന് വേണ്ടിയിട്ട് എന്നെ പൊങ്കാലയിടാൻ വരരുത്. ഞാൻ അറിഞ്ഞ എനിക്ക് തോന്നിയ കാരണം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു, അത്രയും ഉള്ളൂ. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരണവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.